പാപം, ലംഘനം, അകൃത്യം, ഇത് മൂന്നും നമ്മൾ കേട്ടു. ഇതിലേറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് അകൃത്യം എന്ന് പറയുന്നത്. കാരണം നമുക്കത് തെറ്റാണെന്നറിയാം, എന്നിട്ടും നമ്മളത് ചെയ്തു, എന്നിട്ട് നമ്മൾ മാനസാന്തരപ്പെടാതെ അതിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പാപവുമായിട്ട് ഭയങ്കര പ്രണയത്തിലായി, ഭയങ്കര അടുപ്പത്തിലായി, അതിൽ തന്നെ മുഴുകി അതിൽ തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ, അതിഭീകരമായൊരവസ്ഥയാണിത്. സങ്കീർത്തനം നൂറ്റിമൂന്നിൻ്റെ മൂന്ന്, അവൻ നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്ത അകൃത്യം കാരണം നമുക്ക് വന്നിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്നും ദൈവം നമ്മളെ വിടുവിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദൈവസന്നിധിയിൽ പോയി നമ്മുടെ തെറ്റുകളെ ഏറ്റുപറയുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, പിന്നെ ഒരിക്കലും ആ തെറ്റിൻ്റെ വഴിയിൽ പോകാതിരിക്കുക. അങ്ങനെ നമ്മുടെ അകൃത്യവും ദൈവം നമുക്ക് ക്ഷമിച്ചു തരും. അതുകൊണ്ട് ഓരോ ദൈവമക്കളും പിശാചിൻ്റെ ഈ ഒരു തന്ത്രം മനസ്സിലാക്കിയിരിക്കണം. പാപം, ലംഘനം, അകൃത്യം. ഇന്നലെ നമ്മൾ കേട്ടു, കള്ളം പറയുന്നത് അത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അത് പാപമാണെന്ന് നമ്മൾ കേട്ടു, അത് തെറ്റാണെന്ന് നമുക്കറിയാം. പിശാച് വളരെ സൗമ്യനായിട്ട് നമ്മുടെ അടുക്കൽ വന്ന് ഒരു ചെറിയൊരു തെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു ചെറുതായിട്ടൊരു കള്ളം പറഞ്ഞ് നമ്മളെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുവാൻ നമ്മളെ പ്രേരിപ്പിച്ച് പാപത്തിൽ നമ്മളെ വീഴ്ത്തും. എന്നിട്ടോ ഓരോന്നായിട്ട് ദൈവത്തിൻ്റെ കൽപ്പനകളിൽ എഴുതിയിട്ടുണ്ട്, പാപ കള്ളം പറയരുതെന്ന് എഴുതിയിട്ടുണ്ട്, അത് അതിൽ തുടങ്ങി പിന്നെ നമ്മളെ കൊണ്ട് ദൈവത്തിൻ്റെ വചനം ഓരോന്നായിട്ട് തെറ്റിക്കുവാൻ എഴുതി വച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം അതിനെ തെറ്റിച്ച് നമ്മളെ ലംഘനത്തിനകത്താക്കുന്നു. കുറേ ദിവസം നമ്മളിങ്ങനെ ലംഘനം ചെയ്യുന്നു, ഏറ്റുപറയുന്നു, ലംഘനം ചെയ്യുന്നു, ഏറ്റുപറയുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളെ കൊണ്ടുപോയിട്ട് വീണ്ടും അടുത്ത ഭീകരമായ ലെവലിലേക്ക് അവൻ നമ്മളെ കൊണ്ടുപോകും. അകൃത്യം. ഈ അകൃത്യത്തിൽ നമ്മൾ വീണുപോയി, വീണ്ടും നമ്മൾ പാപം ചെയ്തു. പാപവുമായിട്ട് നമ്മൾ ഒരിക്കലും പിരിയാത്ത ഒരു ബന്ധം, ക്രിസ്തുവുമായിട്ട് നമ്മൾ അടുത്ത ബന്ധത്തിലിരിക്കേണ്ട നമ്മൾ പിന്നെ പാപവുമായിട്ട് ചേർന്നിരിക്കുന്നു, അതായത് പിശാചുമായിട്ട് ചേർന്നിരിക്കുന്നു. നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നു, സ്വർഗരാജ്യത്തിൽ നിന്നും അകന്നു പോകുന്നു, നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെടുന്നു. ഇത് വളരെ ഭീകരമായ ഒരവസ്ഥയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് പിശാചിൻ്റെ ഈ തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയണം, അവനോട് നമ്മൾ എതിർത്ത് നിൽക്കണം. പാപം ചെയ്യാൻ വേണ്ടി ഒരു പ്രേരണ വരുമ്പോൾ തന്നെ അവിടെ വെച്ച് തന്നെ പിശാചിൻ്റെ വഴികളെ നമ്മൾ കട്ട് ചെയ്യണം. പിശാചിൻ്റെ പ്രലോഭനത്തിൽ നമ്മൾ വീണു പോകാതെ നമ്മളെ തന്നെ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് വിശ്വസിക്കാം, ഇന്ന് കേട്ട ഈ വചനം എനിക്കുള്ളതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കാം. നമ്മുടെ പാപത്തിൻ്റെ വഴികളെ, ലംഘനത്തിൻ്റെ വഴികളെ, അകൃത്യത്തിൻ്റെ വഴികളെല്ലാം ഉപേക്ഷിച്ച് നമുക്ക് ദൈവത്തിലേക്ക് തിരിയാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you.